പൊന്നു, ഡീ എന്താണ് ഇത്? ഏ ഇതെന്താന്ന്? കയ്യിലിരിക്കുന്ന ബിയറിന്റെ കാലിക്കുപ്പിയും കൊണ്ട് എന്റെ മുന്നിൽ വന്നിന്ന് ഉറഞ്ഞുള്ളിക്കൊണ്ടാണ് മാതാശ്രീയുടെ ചോദ്യം. ഈശ്വര, ഇത് പൊക്കിയോ? എന്റെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. ഇന്നലെ രാത്രി ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് അറിയാൻ ട്രൈ ചെയ്താ. നേരം വെളുത്തപ്പോ എടുത്തു കളയണമെന്ന് വിചാരിച്ചാ കിടന്ന്. പക്ഷെ ഒടുക്കത്തെ മറവി എന്നെ ചതിച്ചു. ഇന്നെന്നെ മിക്കവാറും പോരാളി കൊണ്ടുപോയി അടുപ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കും. എന്റെ കണ്ണാ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഭഗവാനോട് പരാതിയും പറഞ്ഞ് ഞാൻ അമ്മയെ നോക്കുമ്പോൾ ആളെന്റെ മുഖത്തെ കണ്ണ് കൂർപ്പിച്ച് നോക്കി ഭയങ്കര നിരീക്ഷണത്തിലാണ്. നോ പൊന്നു, പതറരുത്, പതറിയാ പിന്നെ എല്ലാം അവതാളത്തിലാവും. സ്വയമേ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ട്രേഡ് മാർക്ക് നിഷ്കളങ്ക ഭാവം എടുത്ത് മുഖത്തണിഞ്ഞു. അമ്മയ്ക്ക് അറിഞ്ഞൂടെ ഏതാ ബിയർ ബോട്ടിൽ? സില്ലികൾ ഒന്നും അറിയില്ല. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയുടെ താടയിൽ പിടിച്ച് കൊഞ്ചിച്ചു. ഇത് ബിയറിന്റെ കുപ്പിയാണെന്ന് എനിക്ക് നീ പഠിപ്പിച്ചു തരേണ്ടിയില്ല. ഇതെങ്ങനെ നിന്റെ മുറിയിലെത്തിയെന്നാ എനിക്കറിയേണ്ടത്. താടിയിൽ പിടിച്ച് എന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അമ്മ എന്റെ നേർക്ക് കണ്ണുരുട്ടി. അത് ഞാൻ പിന്നെ ബോട്ടിലാർട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ നീട്ടിയൊരാട്ടായിരുന്നു പോരാളി. പല്ലുവല്ലതും തെറിച്ചു പോയാവോ. ഹോ, ഭാഗ്യം ഒന്നും പോയിട്ടില്ല. കാരിരുമ്പിന്റെ കരുത്താണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ആട്ടിന്റെ ആ പവറിന് മുമ്പിൽ പല്ല് തെറിച്ചു പോവേണ്ടതാ. ഞാൻ അമ്മയുടെ പല്ലിന്റെ എണ്ണം തേടുമ്പോൾ അമ്മ ആ പല്ലിന്റെ ബലം കടിച്ചു പൊട്ടിച്ചുകൊണ്ട് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു. അമ്മയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. തീറ്റ ഉറക്കം ഫോണിൽ തോണ്ടൽ എന്നിവ മാത്രം തൊഴിലാക്കിയ ഞാനിതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം അപ്പുറത്തെ രേഷ്മ ബോട്ടിലാട്ടിന്ന് കണ്ടിട്ട് നിനക്കും അങ്ങനെ വല്ലതും ചെയ്തുകൂടെന്ന ആ ചേട്ടന്റെ ചോദ്യത്തിന് ആ സമയമുണ്ടെങ്കിൽ എനിക്ക് കിടന്ന് രണ്ടുറക്കം ഉറങ്ങി തീർക്കാം എന്ന് മറുപടി നൽകി പുച്ഛിച്ച് ഞാൻ ഇമാതിരി മറുപടിയൊക്കെ കൊടുത്താൽ പിന്നെ ആട്ടലല്ല, അതിനപ്പുറം കിട്ടും. കുറച്ചുകൂടി കൺവിൻസിംഗ് ആയ മറുപടി ഒന്നും മനസ്സിൽ വന്നില്ലല്ലോ. ഛേ, അല്ലെങ്കിൽ ആവശ്യ സമയത്ത് വല്ല നുണയൊന്നും നാവില് വരില്ല നീ. ആ നേരം കൊണ്ട് അവൾ നിന്ന് അടുത്ത കള്ള ആലോചിക്കുന്നു കണ്ടോ ദേവി. എന്റെ കൈക്കിട്ട് കൈവലിച്ചൊരടിയും തന്നിട്ട് ഏടത്തിയമ്മയെ നോക്കിയാണ് അമ്മയുടെ ഡയലോഗ്. എന്തൊരടിയാണ് എന്റെ കണ്ണാ, കൈ ചുള്ളി പിടിച്ചു പോയി. ഒന്നും പറയാനും പറ്റില്ല, അവസ്ഥ ഇതായിപ്പോയില്ലേ. വേദന കടിച്ചു പിടിച്ച് ഞാൻ എന്റെ കൈയൊഴിഞ്ഞ്. പൊന്നുമോളെ, ഏടത്തിയമ്മയോട് പറ, ഇത് എവിടുന്ന് എന്റെ കുട്ടി കിട്ടിയത്? ഏടത്തിയമ്മ എനിക്കരികിൽ വന്നിന്ന് ശാന്തമായി കയ്യിൽ പിടിച്ച് അടികിട്ടിയ ഭാഗത്ത് തഴുകി തന്നുകൊണ്ട് ചോദിച്ചു. ആ ചോദ്യത്തിൽ ഞാനൊന്ന് പതറി. ഏടത്തിയമ്മയോട് ഇന്നേവരെ കള്ളം പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ സത്യം പറഞ്ഞ ഒരു യുദ്ധം തന്നെ ഇവിടെ നടക്കും. ചെകുത്താനും കടലിൽ നിന്ന് നടുവിൽപ്പെട്ട അവസ്ഥയായല്ലോ എന്റെ കണ്ണാ. ഞാനിപ്പോ എന്താ ചെയ്യാ?
ഉള്ളിൽ ഞാൻ കണ്ണനെ വിളിച്ച് ഗംഭീര പ്രാർത്ഥന നടത്തുന്ന നേരം കൊണ്ട് എന്റെ കൈ പിടിച്ച് ഏടത്തിയമ്മ സ്വന്തം തലയിലേക്ക് വെപ്പിച്ചു. ഇനി പറ, എന്റെ മോൾക്ക് ഇത് എവിടുന്ന് കിട്ടി? ഇത്തവണ അല്പം ഗൗരവത്തിലായിരുന്നു ആ ചോദ്യം. I am trapped. ഇനിയൊന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, എല്ലാം തുറന്ന് സമ്മതിക്കുക തന്നെ. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് ഞാൻ ഏടത്തിയമ്മയുടെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ അച്ചേട്ടൻ്റെ അടുത്തൂന്ന് പറഞ്ഞിരുന്ന ഏടത്തിയമ്മയുടെ കണ്ണു തള്ളി. അവിയേട്ടൻ്റെ അടുത്തൂന്നോ? ഉം, ഇന്നലെ അച്ചേട്ടൻ ആരൂരിയെ കൊണ്ടുവന്ന നാല് ബോട്ടിൽ നിന്ന് ഇതൊരെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചുമ്മാ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിക്ക്. അങ്ങേയറ്റം നിഷ്കളങ്ക ഭാവത്തിൽ ഞാൻ പറഞ്ഞു നിർത്തി. ഓ, അപ്പൊ അവിയേട്ടൻ ഞാനറിയാതെ കുടിയും തുടങ്ങിയല്ലേ? ഏടത്തിയമ്മ നിന്ന് പുകയുകയാണ്. പക്ഷെ അമ്മ ഇപ്പോഴും എന്നെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അച്ഛൻ മാത്രമല്ല, അച്ഛനുണ്ടമ്മേ. പെട്ടെന്നാണ് ആ അപശബ്ദം കേട്ടത്. അതിന്റെ ഉറവിടം തിരഞ്ഞ് ഞങ്ങളുടെ മൂന്നുപേരുടെയും കണ്ണുകൾ ചെന്നെത്തിയത് എല്ലാം കേട്ടുകൊണ്ട് സ്റ്റെയറിന്റെ അരികിൽ നിൽക്കുന്ന നച്ചുവിലാണ്. എന്റെ അച്ചുവേട്ടന്റെ ഒരേ ഒരു പുത്രിയാണ് പ്ലസ് ടുവിൽ പഠിക്കുന്ന നക്ഷത്ര എന്ന ഈ കുരിപ്പ്. ഇവളാണ് എനിക്ക് ബിയർ പൊക്കാൻ അടിക്കാനുള്ള പ്ലാന് പറഞ്ഞിരുന്നത്. ആരും അറിയാതെ അച്ഛയും അച്ഛനും ഇടയ്ക്ക് നടന്ന പരിപാടിയാണിത്. ബിയർ വാങ്ങിക്കൊണ്ടുവന്ന് ചായപ്പിൽ വെച്ച് അമ്മയെ ഏടത്തിയും അറിയാതിരുന്ന് അടിക്കും. മാസത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന പ്രതിഭാസം. ആരും അറിയാതെ നടത്തുന്ന പണിയായതുകൊണ്ട് കൂട്ടത്തിലൊരു കുപ്പി മിസ്സായാലും കുഴപ്പമില്ല, അവർക്കാരോടും ചോദിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എടുത്ത് ട്രൈ ചെയ്ത് നോക്കാന്ന് തന്നെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഇതെല്ലാം ചെയ്യിപ്പിച്ച് ഈ കുരിപ്പ് ഒരെണ്ണോ. ഞാൻ അവൾക്ക് നേരെ ഒന്ന് കണ്ണുരുട്ടി. നേരാണോ നിച്ചു? വേണുവേട്ടനുണ്ടോ കൂടെ? അമ്മയാണ്. നേരാ അച്ഛമ്മേ, ഞാൻ കണ്ടതാ അച്ഛൻ കുപ്പിയായിട്ട് ആ ചായപ്പിലേക്ക് പോകുന്നു. അട്ടിപ്പാവി, പാവെന്റെ അച്ഛയെ കൂടി ഒറ്റിക്കൊടുത്തിരിക്കുന്നു. എന്തൊരു സ്നേഹമുള്ള മകളെന്ന് നോക്കി. അവിടെ അച്ഛൻ പിടിക്കപ്പെട്ടപ്പോൾ എൻ്റെ തന്തയെ കൂടി അതിൽ പെടുത്തി. ഇവളെൻ്റെ അച്ഛയേട്ടൻ്റെ തന്നെ. ഞാൻ അവളെ നോക്കി അത് ആലോചിക്കുന്ന നേരം അവൾ എന്നെ നോക്കി നെളിച്ച് കാണിച്ചു. എന്നാലും അമ്മേ, നമ്മളറിയാതെ അവർ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയില്ലേ? ഏടത്തിയമ്മ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പരാതി പറയുകയാണ്. ഇങ്ങോട്ട് വരട്ടെ ദേവി, രണ്ടെണ്ണത്തിനെയും ഞാനിന്ന് ശരിയാക്കുന്നുണ്ട്. ദേ അമ്മ ടെറർ മോഡിലായി. കൂടെ ഏടത്തിയമ്മയും സുഭാഷ്. ഇന്ന് അച്ചേട്ടൻ്റെയും അച്ഛയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമായി. അമ്മ ചവിട്ടി കുലുക്കി അടുക്കളയിലേക്ക് പോയി. പിന്നാലെ ഏടത്തിയമ്മയും. ഇതിനിടയിൽ എൻ്റെ കാര്യം മറന്ന മട്ടാണ്. ഭാഗ്യം, അല്ലെങ്കിൽ എൻ്റെ കൂടെ തടി കേടായനെ. ഇനി ഇവിടെ നിൽക്കുന്ന അത്ര പന്തിയല്ല. മായമ്മയുടെ അടുത്തേക്ക് വിടാം. എൻ്റെ റോമിയോ പോവാനാവുന്നേ ഉള്ളൂ. ഇപ്പൊ ചെന്നാൽ ഒരു ദർശന സുഖമെങ്കിലും കിട്ടും. സ്വയമേ ചിന്തിച്ചു കൂട്ടി ഞാൻ നച്ചുവിനെ നോക്കി. എല്ലാം എൻ്റെ തലയിലിട്ട് തടിയൂരി എരപ്പാച്ചി. ഒന്നുമില്ലെങ്കിലും ഞാൻ അവിടെ ഒരേ ഒരു അപ്പച്ചിയല്ലേ, ആ പരിഗണനയെങ്കിലും. ഏ അപ്പച്ചിയാണെന്ന് ഇതുപോലുള്ള അവസരങ്ങൾ മാത്രമേ പോലും നീ പറയാറുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ നിന്നെ എങ്ങനെ അങ്ങനെ വിളിച്ചാ നീ എന്റെ പുറം പള്ളിപ്പുറം ആക്കിലടി മറുതേ. നച്ചുവിന്റെ ആ ചോദ്യം കേൾക്കുമ്പോഴാണ് എന്റെ ആത്മ ഉച്ചത്തിലായി പോയെന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നത്. പറഞ്ഞത് സത്യമായതുകൊണ്ടും നിന്റെ വെളിപ്പെടുത്തൽ എന്റെ തടി രക്ഷപ്പെട്ടുകൊണ്ട് മാത്രം ഞാൻ നിന്നെ വെറുതിട്ടിരിക്കുന്നു.
അതും പറഞ്ഞ് ഞാൻ അവൾക്ക് നേരെ ഒന്ന് ചുണ്ടുകൊട്ടി. ഞാൻ മായമ്മയുടെ അടുത്തേക്ക് പോവാ, അമ്മയുടെ അടുത്തേക്ക് അന്വേഷിച്ചാ പറഞ്ഞേക്കണം. അവളോടായി പറഞ്ഞുകൊണ്ട് ഞാൻ മുറ്റത്തേക്ക് ഓടി. പിന്നിൽ നിന്ന് അവിടെ കളിയാക്കി ചിരി എനിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. ആ, ഇത്രയും സംഭവവികാസങ്ങൾക്കിടയിൽ എന്നെ ഞാൻ പരിചയപ്പെടുത്തിയില്ല അല്ലേ? ഞാൻ അവിക, അവിക വേണുഗോപാൽ. ചിത്ര വേണുഗോപാൽ എന്നീ ദമ്പതികൾക്ക് കാലം തെറ്റിപ്പിറന്ന ഇളയ പുത്രി. അത് തന്നെ എല്ലാവർക്കും പിടികിട്ടിയ പോലെ ഞാനൊരു ലേറ്റ് പ്രൊഡക്റ്റാ. എനിക്ക് മൂത്താണ് അവിനാശ് എന്ന എല്ലാവരുടെയും അവി, എൻ്റെ അച്ചുവേട്ടൻ. അച്ചുവേട്ടൻ പി ജി ചെയ്യുമ്പോഴായിരുന്നു അത്രേ എൻ്റെ ജനനം. അത്രയ്ക്ക് ഏജ് ഡിഫറൻസ് ഉണ്ട് ഞങ്ങൾ തമ്മിൽ. അതുകൊണ്ട് തന്നെ അച്ചുവേട്ടൻ ഞാൻ അനിയത്തേക്കാൾ ഉപരി മകളെന്ന പോലെയാണ്. എനിക്കും അച്ചുവേട്ടൻ എൻ്റെ അച്ഛയെ പോലെ തന്നെയാണ്. കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ അച്ഛയെ അച്ഛനെ അച്ഛ എന്ന് തന്നെയായിരുന്നു വിളിച്ചിരുന്നു പോലും. എല്ലാവരും ഏട്ടനും തിരുത്തി തരുമ്പോഴും ഞാൻ അത് തന്നെ തുടർന്നു. ഒടുവിലെപ്പോഴോ അച്ഛയും ഏട്ടനും ചേർന്ന് അച്ചുവേട്ടൻ എന്നായി വിളി. അച്ചുവേട്ടൻ്റെ ഭാര്യ ശ്രീദേവി എൻ്റെ ഏട്ടത്തിയമ്മ, എനിക്ക് അമ്മയെ പോലെയായി. അതാണ് ഈ അമ്മ കൂട്ടി വിളിക്കുന്നത്. അവർക്കുണ്ടായ ഏക സന്താനം നക്ഷത്ര എന്ന നച്ചു. കുറച്ചു മുന്നേ പരിചയപ്പെട്ടില്ലേ, ലവള് തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, മനസാക്ഷി സൂക്ഷിപ്പുകാരി എല്ലാം അവളാണ്. സ്ഥാനം കൊണ്ട് ഞാൻ അവൾക്ക് അപ്പച്ചിയാണെങ്കിലും പ്രായത്തിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ എന്നെ പൊന്നു എന്നേ വിളിക്കും. ഞാനിപ്പോ ബി കോം കഴിഞ്ഞ് ചുമ്മാ വീട്ടിൽ കുത്തിരിക്കുകയാണ്. അംഗനവാടി മുതൽ കോളേജ് വരെ പത്ത് പതിനഞ്ച് കൊല്ലം ഒരു ഗ്യാപ്പ് പോലും കിട്ടാതെ പഠിച്ച എൻ്റെ ബ്രെയിനിന് റെസ്റ്റ് വേണ്ടേ? അതുകൊണ്ടാ ഒരു കൊല്ലം ഒന്നിനും പോവാ വീട്ടുകാരെ മടിപ്പിക്കാന്ന് കരുതിയത്. അല്ലാതെ പഠിക്കാനുള്ള മടിയുണ്ടൊന്നല്ല കേട്ടോ. ഇപ്പൊ ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാ എൻ്റെ ഒരേ ഒരു അപ്പച്ചിയുടെ വീട്ടിലേക്കാണ്. ഒരു മതിൽക്കെട്ടിനപ്പുറമാണ് മായമ്മയും ഭർത്താവ് വിശ്വച്ചനും താമസിക്കുന്നത്. പിന്നെ പിന്നെ എൻ്റെ റോമിയോ, ആ വെട്ടുപോത്തു. ആളുടെ മുഖമോർത്തും എൻ്റെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. ഗേറ്റും തള്ളി തുറന്ന് ഞാൻ അകത്തേക്ക് ഓടി. വാതിൽ പടി കടന്ന് ഞാൻ അകത്തേക്ക് കയറിയതും കണ്ടു ടേബിളിൽ കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് നിരത്തുന്ന മായമ്മേ. മായമേ പതുങ്ങിച്ചെന്ന് പിന്നിലൂടെ ആളെ ഒന്ന് ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഞാൻ വിളിച്ചു. ആ മായമ്മയുടെ കുറുമ്പിങ് എത്തിയോ? ഇന്ന് എന്ത് കുരുത്തക്കേടാ അവിടെ ഒപ്പിച്ചു വെച്ച്? അതേ നിൽപ്പിൽ തന്നെ കൈയൊന്ന് പിന്നിലേക്ക് കൊണ്ടുവന്ന് എന്റെ കവിളിൽ തലോടിക്കൊണ്ട് ചിരിയോടെയായിരുന്നു ആ ചോദ്യം. ഒന്നുമില്ല. മായമ്മയെ വിട്ടുമാറി ടേബിളിൽ നിന്ന് സാമ്പാറിൽ വിരൽ മുക്കി നാവിലേക്ക് വെച്ച് രുചിച്ചു നോക്കി ഞാൻ മറുപടി കൊടുത്തു. ഉവ്വ്, നിന്നെ എനിക്കറിഞ്ഞൂടെ? ചിരിയോടെയുള്ള മായമ്മയുടെ ആ വാചകത്തിന് ഞാനൊന്ന് കണ്ണിറുക്കി ചിരിച്ചു. അല്ല, വിശ്വച്ചനെന്തേ കാണാനില്ലല്ലോ? ഞാൻ അവിടെ ആ കണ്ണുകളോടിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്നല്ലേ കമ്പനി ഓഡിറ്റിങ്, രാവിലെ അവിടെ ഏട്ടൻ്റെ കൂടെ പോയല്ലോ, നീ കണ്ടില്ലേ പെണ്ണേ? ഉം, ഞാൻ ഉറങ്ങിയായിരുന്നു. ഇങ്ങനെ ഒരു ഉറക്കഭ്രാന്തി. അതും പറഞ്ഞുകൊണ്ട് മായമ്മ എന്റെ തലയിൽ നോവാത്ത വിധമൊന്ന് തട്ടി. അപ്പൊ ചന്ദ്രൻ ഡോക്ടർ പോയിട്ടില്ലേ? അവൻ കേൾക്കണ്ട ഈ വിളി, മുറിയിലുണ്ട്, പോവാനൊരുങ്ങുക. മായമ്മ പറഞ്ഞു. ഞാനൊന്ന് ചിരിച്ചു. എങ്കി ഞാൻ പോയി വിളിച്ചിട്ട് വരാം. മായമ്മയോട് അതും പറഞ്ഞ് മറുപടി കാക്കാതെ ഞാൻ നേരെ മുകളിലേക്ക് ഓടി എന്റെ റോമിയോയെ കാണാൻ.
മുറിയുടെ വാതിൽ തുറന്നിടക്കുകയാണ്. ചന്ദ്രൻ ഡോക്ടറെ അതും വിളിച്ചുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി. കണ്ണാടിയിൽ നോക്കി മുടിയൊതുക്കിക്കൊണ്ടിരുന്ന അങ്ങേരത് കേട്ടതും എന്റെ നേരെ തലയിരിച്ച് നോക്കി. ഒത്തവണ്ണം, അതിനൊത്ത പൊക്കം, ഫിറ്റ് ബോഡി, ഒരു ലൈറ്റ് ബ്ലൂ ആൻഡ് പാൻസ് ആണ് വേഷം. മുഖത്തെ പിരിച്ചു വെച്ച മീശയും ട്രിം ചെയ്തൊതുക്കിയ താടിയുമെല്ലാം ആ മുഖത്തിന്റെ സൗന്ദര്യം ഇരട്ടിപ്പിക്കുന്നു. എന്റെ കണ്ണാ, ദിവസം ചെല്ലും തോറും ഇങ്ങേരുടെ ഗ്ലാമർ കൂടി കൂടി വരികയാണല്ലോ. കാവിലമ്മേ, കൺട്രോൾ തരൂ. വാതിൽപ്പടിയിൽ ചാരിന്നുകൊണ്ട് ഞാൻ ചിന്തിച്ചു പോയി. ഡീ അങ്ങേരാണ്. ആ അലർച്ചയിൽ അതുവരെ അങ്ങയുടെ സൗന്ദര്യത്തിൽ മതിമറന്നിന്ന് ഞാൻ ഞെട്ടിപ്പോയി. ഈ കാണുന്ന ഗ്ലാമറൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, വാ തുറന്നാ പിന്നെ തീർന്നു. എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേടി. എന്റെ പേര് ചന്ദ്രകിഷോർ എന്നാ, അല്ല ചന്ദ്രനെന്നല്ല. അങ്ങേരാണ് മുഖത്തെന്നെ കാണുമ്പോഴുണ്ടാകുന്ന പതിവ് ഗൗരവവും ദേഷ്യവും. അതിനെന്താ, ഞാൻ അതിനൊന്ന് മലയാളി വൽക്കരിച്ചല്ലേ എന്ന ചോദ്യത്തിന് അങ്ങേരുന്ന് പല്ലിനിക്കുന്നുണ്ട്. ശരി ശരി, ഇനി അങ്ങനെ വിളിക്കുന്നില്ല, മറ്റേത് വിളിക്കാം, റോമിയോന്ന്. കണ്ണുകളിൽ കുസൃതി മാത്രം നിറച്ചുകൊണ്ട് ഞാൻ അങ്ങേർക്ക് അരികിലേക്ക് ചെന്നു. ആളൊന്ന് പതറിയോ? വേണ്ട, നീ എന്നെ പണ്ട് വിളിച്ചിരുന്ന പോലെ വിളിച്ചാൽ മതി. എന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് പറഞ്ഞത്. അങ്ങനെ ഇനി മേല് വിളിക്കരുതെന്നല്ലേ എന്നോട് പറഞ്ഞ്? അന്ന് എന്നോട് പറഞ്ഞൊക്കെ മറന്നോ? എന്റെ സ്വരം എത്ര ശ്രമിച്ചിട്ട് ഇടറിപ്പോയി. ഞെട്ടലോട് ആ മിഴികൾ എന്റെ നേർക്ക് തിരിഞ്ഞു. വേദന. ഞങ്ങളുടെ രണ്ടുപേരുടെയും കണ്ണുകളിൽ വേദന തിങ്ങി നിറഞ്ഞു. മിഴികൾ തമ്മിൽ കൊരുത്തു. പക്ഷെ പെട്ടെന്ന് തന്നെ അത് ഭേദിച്ചുകൊണ്ട് ഏട്ടൻ എന്നെ മറികടന്ന് പുറത്തേക്ക് പോയി. എന്തിനാ കുട്ടേട്ട, എന്തിനാ എന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും അവഗണിക്കുന്നത്? നിറഞ്ഞ മിഴികളെ തൂവാൻ സമ്മതിക്കാതെ കൺപോളകൾ ഇറുക്കി അടച്ചു പൂട്ടിക്കൊണ്ട് ഞാൻ ബെഡിലേക്കിരുന്നു. ചന്ദ്രകിഷോർ, എല്ലാവരുടെയും ചന്തു, എന്റെ മാത്രം കുട്ടിയേട്ടൻ. അല്ല, അങ്ങനെ ആയിരുന്നു, ഇപ്പൊ അല്ല. അതോർക്ക് എന്നെ നെഞ്ചു പിടഞ്ഞു. മായമ്മയ്ക്കും വിശ്വച്ചിനും ആ കൂടിയുള്ള ഒരു സന്തതിയാണ് ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിപ്പോയ ആ വെട്ടുപോത്ത്. എന്നെ പോലെ അല്ലെങ്കിലും ആളൊരു ലേറ്റ് പ്രൊഡക്റ്റാണ്. എട്ട് കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷം ഉരുളി കമിഴ്ത്തിട്ട് കിട്ടിയ പുത്രൻ. കുറച്ചു മുന്നേ പറഞ്ഞ പോലെ ആൾ ഡോക്ടറാണ്, പേര് കേട്ട ഹാർട്ട് സർജൻ. ഹാർട്ടില്ലാത്ത ഹാർട്ട് ഡോക്ടർ എന്നൊക്കെ ഞാൻ പറയും. കാരണം ഈ വെട്ടുപോത്ത് അങ്ങനെയൊക്കെയാ എന്നോട് പെരുമാറുന്നത്. വയസ്സ് മുപ്പത്തിരണ്ട് കഴിഞ്ഞിട്ട് ഇപ്പോഴും ബാച്ചിലറായിട്ട് നിൽപ്പാണ്. പുരയും പഞ്ചായത്തും നിറഞ്ഞു നിന്നിട്ടും പെണ്ണ് കെട്ടാൻ മാത്രം ഉദ്ദേശിച്ചിട്ടില്ല. മായമ്മ കുറെ നിർബന്ധിച്ചതാ കല്യാണത്തിന്, പക്ഷെ ആളൊരു വിധത്തിലും സമ്മതിച്ചില്ല. ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ പറ, ജാതിയോ സാമ്പത്തികമൊന്നും പ്രശ്നമില്ലെന്നൊക്കെ ആവുന്നു പറഞ്ഞു നോക്കി. ആരുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതല്ലാതെ നോ പ്രോഗ്രസ്. ആ അതിന് പിന്നിലൊരു കാരണമായിട്ട് ഞാൻ കൂടിയുണ്ട്. അങ്ങേർക്കാരോടും പ്രേമം തോന്നാതിരിക്കാൻ, ആരെയും കെട്ടാതിരിക്കാൻ കണ്ണിന് ചില്ലറ കൈക്കൂലി പോലെയാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ വെട്ടുപോത്തെന്നൊക്കെ ഞാൻ പറയെങ്കിലും ആള് ടെററൊന്നല്ല കേട്ടോ, ഒരു പഞ്ചപാവം ഡോക്ടർ. പക്ഷെ എന്നോട് മാത്രം ഇപ്പൊ കണ്ട പോലെയാ. ഇപ്പൊ ഈ കാണുന്ന പോലെ ഒന്നും ആയിരുന്നില്ല കുട്ടേട്ടൻ. ഞാനെന്ന് വെച്ചാൽ ജീവനായിരുന്നു. കുഞ്ഞിലെ എന്നെ ഒന്നും നിലത്ത് പോലും വെക്കാതെ ആ കുട്ടേട്ടൻ കൊണ്ടുനടന്നിട്ടില്ലെന്ന് അപ്പച്ചി എപ്പോഴും പറയും. അത് ശരിയാ, അച്ഛനേക്കാളും എൻ്റെ അച്ഛയേക്കാളൊക്കെ എന്നെ എടുത്തുകൊണ്ട് നടന്നിരുന്ന കുട്ടേട്ടനായിരുന്നു. എൻ്റെ ഓരോ വികൃതികളും മറ്റാരെക്കാളും ആസ്വദിച്ച് എൻ്റെ ഉണ്ടക്കാവിൽ എന്നും ഉമ്മന്നിരുന്നതായിരുന്നു കുട്ടേട്ടൻ്റെ പതിവ്. ഞങ്ങൾ തമ്മിൽ പത്ത് വയസ്സോളം വ്യത്യാസം ഉണ്ടായിരുന്നു. കുഞ്ഞിലെ നാവ് വഴങ്ങാത്ത പ്രായത്തിൽ ചന്തു എന്ന പേര് അക്ഷരം മാറ്റി മറ്റു വലുതായിട്ട് ഞാൻ വിളിക്കുന്ന കേട്ട് ബാക്കിയുള്ളവർ കളിയാക്കി ചിരി തുടങ്ങിയപ്പോഴാ അങ്ങേര് തന്നെ എന്നെ കൊണ്ട് കുട്ടേട്ടാന്ന് വിളിച്ച് ശീലിപ്പിച്ച്. അതുപോലെ അങ്ങേര് എന്നെ കുഞ്ഞോളെന്ന് വിളിച്ചു തുടങ്ങി.
എല്ലാവർക്കും പൊന്നിയായി ഞാൻ കുട്ടിയേട്ടന് മാത്രം കുഞ്ഞോളായി. പക്ഷേ ആ വിളി അവസാനിപ്പിച്ചിട്ട് ഇപ്പോൾ കൊല്ലം കുറയായി. ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാത്തിനും കാരണം ഈ ഞാൻ തന്നെയാ. വയസ്സറിയിച്ച നാൾ തുടങ്ങി കുട്ടിയേട്ടനോട് തോന്നിയ അട്രാക്ഷൻ അത് പ്രണയമായിട്ട് മാറാൻ അധികം നാൾ വേണ്ടി വന്നില്ല. എന്നും കൂടെ ഉണ്ടാവുന്ന ആള് ജീവിതകാലം മുഴുവൻ എനിക്ക് സ്വന്തമായിരിക്കണം എന്നൊരു തോന്നൽ. ഞാൻ എട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം ഒരു ഓണാവധിക്കാലായിരുന്നു അത്. കുട്ടിയേട്ടൻ അന്ന് ഹൗസ് സർജൻസി എന്ന സമയമാണ്. രണ്ടും കൽപ്പിച്ച് മുന്നിൽ ചെന്ന് എൻ്റെ ഇഷ്ടം അറിയിച്ചു. ആദ്യ ആൾ പകച്ചിരിക്കുന്ന കണ്ടു. പിന്നെ എന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. എൻ്റെ പ്രായം അതാണല്ലോ, പോരാതിന് കുട്ടിയേട്ടൻ ഇത്രയും മുതിർന്നവല്ലേ. എന്നാൽ പ്രായത്തിന്റെ അറിവില്ലായ്മയാണ് എൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ സഹിച്ചില്ല. വീണ് വീറോടെ എൻ്റെ പ്രണയം സമർത്ഥിച്ചു. പക്ഷെ അത് കുട്ടിയേട്ടനെ വീണ് ദേഷ്യപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നെ നേർക്ക് കുട്ടിയേട്ടനെ ആദ്യമായിട്ട് പൊട്ടിത്തെറിച്ചു. എന്തൊക്കെയോ എന്നെ ചീത്ത പറഞ്ഞു. പക്ഷേ അതൊന്നും ആയിരുന്നില്ല എന്നെ നോവിച്ച്. അവസാനം കുട്ടൻ പറഞ്ഞ ആ വാചകം അതായിരുന്നു എന്നെ അപ്പാടെ തകർത്ത് കളഞ്ഞത്. കുട്ടിയേട്ടാന്ന് വിളിച്ച് ഇനി എൻ്റെ മുന്നിലേക്ക് വന്നു പോകരുത്, ആ ഒരു വാചകം അതെൻ്റെ ഹൃദയത്തെ പിളർത്തി കളഞ്ഞു. അന്ന് രാത്രി ഞാൻ കരഞ്ഞ കരച്ചിലിന് കയ്യും കണക്കുമില്ല. ഒടുവിൽ കരഞ്ഞ് കരഞ്ഞ് പനി വന്ന ഹോസ്പിറ്റൽ വരെയായി. എന്നിട്ടും എന്നിട്ടും കുട്ടിയേട്ടൻ മാത്രം എന്നെ ഒന്ന് കാണാൻ കൂടി എത്തിയില്ല. പിന്നീട് അങ്ങോട്ട് കുട്ടിയേട്ടൻ എന്നെ അവഗണിക്കുകയായിരുന്നു. എത്ര മുന്നിൽ ചെന്നിട്ട് എന്നോട് നേരാവണ്ണമെന്നും മിണ്ടാറില്ല. ഓണം കഴിഞ്ഞ് കുട്ടിയേട്ടൻ മെഡിക്കൽ കോളേജിലേക്ക് തിരികെ പോയതും എൻ്റെ മുന്നിലുള്ള എല്ലാ വഴികളും അടഞ്ഞു. കുട്ടിയേട്ടൻ പോയതിനാൽ തന്നെ ഞങ്ങൾ തമ്മിൽ അകൽച്ച ആരും അറിയാതെ പോയി, നച്ചു ഒഴികെ. അവൾക്ക് മാത്രമേ എല്ലാം അറിയായിരുന്നു. പക്ഷെ ആരോടും പറയാതിരിക്കാൻ ഞാൻ വിലക്കിയിരുന്നു. പ്രായത്തിൽ എന്നേക്കാൾ ചെറുതാണെന്നാലും അവൾക്കൊരു പ്രത്യേക പക്വതയായിരുന്നു. കുട്ടിയേട്ടനെ പ്രണയം ചൊല്ലിക്കരയുന്ന എന്നെ ആ കുഞ്ഞു പ്രായത്തിലും അവൾ പറഞ്ഞ് സമാധാനിപ്പിച്ചിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ കുട്ടിയേട്ടൻ എന്നോട് അകൽച്ച സൂക്ഷിച്ചു പോന്നു. മറ്റാർക്കും പുറമേ നിന്ന് കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത, എന്നാൽ എന്നെ അത്രമേൽ നോവിക്കുന്ന അകൽച്ച. ഓർമ്മകൾ എന്നെ കുത്തി നോവിക്കുമ്പോഴും കരയാൻ മനസ്സിലാകാൻ ഞാനിരുന്നു. താഴെ കാറ് സ്റ്റാർട്ടാവുന്നു, അത് ഗേറ്റ് കടന്ന് പോകുന്നു ഞാൻ ഇരിപ്പിൽ തന്നെ അറിഞ്ഞു. പിന്നെ എന്തുകൊണ്ടോ അവിടെ നിൽക്കാൻ തോന്നിയില്ല. നേരെ താഴേക്ക് ഇറങ്ങിച്ചെന്നു. ആ, നീ എത്തിയോ പൊന്നു? ഞാൻ വിളിക്കാതിരിങ്ങായിരുന്നു. വാ, നമുക്ക് ചായ കുടിക്കാം. മായമ്മ എന്നെ കണ്ടത് സ്നേഹത്തോടെ വിളിച്ചു. ചൂട് നെയ്ദോശയും സാമ്പാറും തേങ്ങാ ചട്നിയുമെല്ലാം എന്നെ മാടി മാടി വിളിക്കുന്ന കണ്ടതും പിന്നെ നിരസിക്കാൻ തോന്നിയില്ല. അതുവരെയുള്ള വിഷമങ്ങളെല്ലാം ഞാൻ മൂക്കുമുട്ട കഴിച്ചൊരു ഏമ്പക്കുമിട്ട് അങ്ങ് അകറ്റി. ഓ, സെന്റി അടിക്കാൻ പിന്നെയും സമയം കിട്ടും. പക്ഷെ ഇപ്പൊ പോകുന്ന ദോശ പിന്നെ തിരികെ കിട്ടില്ലല്ലോ. നമുക്ക് എന്നും ഫുഡ് താൻ മുഖ്യം. അങ്ങനെ ഫുഡ് അടിയും കഴിഞ്ഞ് കുറച്ചേരം മായമ്മയും വെറുപ്പിച്ച് ഉച്ചക്കത്തെ ഫുഡും കഴിച്ച് എന്റെ പതിവ് ഉച്ചമയക്കത്തിനായി അവിടെ നിന്നിറങ്ങി വീട്ടിലേക്ക് ചെന്നു. വീട്ടിലെ അന്തരീക്ഷം ശാന്തമാണെന്ന് ഉറപ്പുവരുത്തി നേരെ മുറിയിലേക്ക് ഓടിച്ചെന്ന് ബെഡിലേക്ക് വീണു. അധികം വൈകാതെ നിദ്രാദേവൻ എന്റെ കൂടെ ഡ്യുവറ്റടിക്കാൻ എത്തി. സുഖകരമായ മയക്കത്തിലേക്ക് ഞാൻ പതിയെ വഴുതി വീണു. നീണ്ട നേരത്തെ മയക്കം വിട്ട് ഞാൻ എഴുന്നേൽക്കുമ്പോൾ സന്ധ്യയായി കഴിഞ്ഞിരുന്നു. കണ്ണും തിരുമ്മി കോട്ടുവായുമിട്ട് നേരെ ഹാളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന ആളെ കണ്ടത് എന്റെ കണ്ണുകൾ വിടർന്നു. അച്ഛമ്മ! അത്യധികം സന്തോഷത്തോട് വിളിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നു. നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്ന് സെറ്റിലിരിക്കുന്ന അച്ഛമ്മയെ ഞാൻ ഇറുകെ കെട്ടിപ്പിടിച്ചു. എപ്പെത്തി തീർത്ഥാടനം കഴിഞ്ഞ്? ഒരു നിമിഷത്തിന് ശേഷം അകന്നു മാറിക്കൊണ്ട് ഞാൻ അത് ചോദിക്കുമ്പോൾ ആ ചുക്കി ചുളിഞ്ഞ കൈകൾ എന്റെ കവിളിൽ സ്ഥാനം നേടിയിരുന്നു. ഇച്ചിരി നേരായതേ ഉള്ളൂ എന്റെ പൊന്നു.
എന്റെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുംബിച്ചുകൊണ്ട് അച്ഛമ്മ പറഞ്ഞു. എന്നിട്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ? കുറുമ്പോടെ ഞാൻ പറഞ്ഞു തീർന്നു. അമ്മ ഒരു ഗ്ലാസ് ഗുരുവായൂർ പാൽപ്പായസം എനിക്ക് കൊണ്ടുവന്ന് നൽകി. അത് കിട്ടിയിട്ട് ഞാൻ അച്ഛമ്മയുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പുള്ളിക്കാരിയുടെ അടുത്തിരുന്ന് പായസം കൂടി തുടങ്ങി. അച്ഛമ്മ വന്നുകൊണ്ട് ആകെ ഒരു ഓളമായിരുന്നു. അതിനിടയിൽ അമ്മയെ അടുത്തമ്മയെ അച്ഛയെയും അച്ഛേട്ടനെയും തുറപ്പിച്ച് നോക്കുന്നുണ്ട്. അവർക്കാണെങ്കിൽ കാര്യവും മനസ്സിലാവുന്നില്ല. രാത്രി മുറിയിലേക്ക് ചെല്ലുമ്പോൾ കണക്കിന് കിട്ടിക്കോളും. ഉള്ളാലെ ഊറി ചിരിച്ചുകൊണ്ട് ഞാൻ ഓർത്തു. എനിക്കിപ്പോ മോശം സമയമാണെന്ന് പറഞ്ഞ് അച്ഛമ്മ കയ്യിലെന്തെല്ലാമോ ചരടുകളൊക്കെ കെട്ടിത്തന്നു. പക്ഷെ എന്റെ കോൺസെൻട്രേഷൻ അപ്പോഴും പാൽപ്പായസത്തിലായിരുന്നു. പക്ഷെ പിന്നീട് പറഞ്ഞ കാര്യം കേട്ട് ഞാൻ പായസം നെഞ്ചിൽ കെട്ടിയതുപോലെ ഇരുന്നു പോയി. എന്റെ കല്യാണം ഒരു മാസത്തിനുള്ളിൽ നടത്തണം, അല്ലെങ്കിൽ ദോഷമാണ് പോലും. അതുകൂടാ കുറെ ക്ഷേത്രത്തിലെല്ലാം ചെന്ന് വഴിപാടുകളും കഴിപ്പിക്കണം, അല്ലെങ്കിൽ ആയുസിന് വരെ ദോഷം സംഭവിക്കുമത്രേ. എന്റെ കാര്യം പറഞ്ഞ് എല്ലാവർക്കും ആദ്യം തുടങ്ങി. ഒന്നാമത് ലേറ്റായി പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യവും ശ്രദ്ധയുമെല്ലാമാണ്. എന്റെ കല്യാണത്തെപ്പറ്റി ഉടൻ തന്നെ അവിടെ ചർച്ച തുടങ്ങി. കൂടെ ക്ഷേത്ര സന്ദർശനത്തെ പറ്റിയും. എന്റെ കണ്ണുകൾ കുട്ടിയേട്ടന് നേർക്ക് നീണ്ടു. ഇതൊന്നും എന്നെ ബാധിക്കുന്ന രീതിയിൽ ഇന്ന് ഫോണിൽ തോണ്ടുന്ന അങ്ങേരെ കണ്ടതും എനിക്ക് ദേഷ്യവും വേദനയും തോന്നി. കണ്ണുകൾ കലങ്ങി. അകത്ത് തന്നെ ചെരവെടുത്തോണ്ട് വന്ന് തലക്കിട്ടൊന്ന് കൊടുത്താലോ എന്ന് വരെ തോന്നിപ്പോയി. അപ്പോഴേക്കൊരു കോൾ വന്ന് അങ്ങേര് പുറത്തേക്ക് എഴുന്നേറ്റ് പോയി. അത് കണ്ടതും പിന്നെ എനിക്ക് ഇരിപ്പുറച്ചില്ല. ഞാൻ എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നു. പുറത്ത് തൂണിൽ ചാരി അങ്ങേര് ഭയങ്കര ഫോണിൽ സംസാരമാണ്. ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ തീരൂ. മനസ്സിൽ പലതും ഉറപ്പിച്ചുകൊണ്ട് ഞാൻ നേരെ കുട്ടിയേട്ടനരികിലേക്ക് പാഞ്ഞു ചെന്നു. ചെന്ന ഉടനെ ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി കട്ട് ചെയ്ത് അങ്ങേരെ കോളിൽ പിടിച്ച് തൂണിലേക്ക് ചേർത്ത് നിർത്തി. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് എന്നെ കെട്ടിക്കോ, അല്ലെങ്കിൽ തന്റെ കൊച്ചെന്റെ വയറ്റിലുണ്ടെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് വരുന്ന കല്യാണാലോചന മുഴുവൻ മുടക്കും. ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ് ഞാൻ അങ്ങേരെ നോക്കുമ്പോൾ കണ്ണും തള്ളി എന്നെ നോക്കി നിൽപ്പുണ്ട്. ഞാൻ പിടിച്ചു വാങ്ങിയ ഫോൺ കുട്ടിയേട്ടൻ തന്നെ ഷർട്ടിന്റെ പോക്കറ്റിൽ വെച്ച് ഞാൻ അങ്ങേരെ നോക്കി തിരിഞ്ഞു. അല്ല പിന്നെ ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ? പക്ഷേ മുന്നോട്ട് നോക്കിയപ്പോഴാണ് അങ്ങേര് കണ്ണു തള്ളി നിന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നത്. അതാ വാതിൽക്കൽ തന്നെ എല്ലാവരും നിരന്ന് നിൽക്കുന്നുണ്ട്. എനിക്ക് ഒരേ സമയം ഭയവും ചമ്മലും തോന്നി. ഞാൻ തലകുമ്പിട്ട് നിന്നു കളഞ്ഞു. ആ, അപ്പൊ ഇതായിരുന്നല്ലേ രണ്ടിന്റെയും മനസ്സിൽ? അച്ചയുടെ സ്വരമാണ്. തലയുയർത്തി നോക്കാതെ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞു. വെറുതെ അല്ല ഇവൻ ഇത്രയും കാലം കെട്ടാൻ നിന്ന്. അച്ഛയെ ഏറ്റുപിടിച്ച് കളിയോടെയാണ് അച്ചേട്ടൻ പറയുന്നത്. അപ്പൊ എങ്ങനെയാമേ രണ്ടിനെയും പിടിച്ച് കെട്ടിക്കുകയല്ലേ? വിശ്വച്ചനാണ്. നാളെ തന്നെ രണ്ടുപേരുടെയും ജാതകം നോക്കണം. അച്ഛമ്മയുടെ ആ മറുപടി കേട്ടതും ഒരു ഞെട്ടലോടെ ഞാൻ തലയുയർത്തി നോക്കി. എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ സന്തോഷം മാത്രം. മായമ്മ എന്നെ വന്ന് ചേർത്ത് പിടിച്ചു. എന്റെ കുട്ടി എന്റെ വീട്ടിലേക്ക് തന്നെ വരില്ലേ, എനിക്ക് സന്തോഷായി. എന്നെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് മായമ്മ പറഞ്ഞു. ഞാൻ ആ കണ്ണുകളിലേക്ക് നോക്കി. ഏറെ കാത്തിരുന്ന മകന്റെ കല്യാണം നടക്കാൻ പോകുന്നു എന്ന പ്രത്യാശയിലായിരിക്കാം ആ കണ്ണുകളിൽ ഇന്നേവരില്ലാത്തൊരു തിളക്കം പ്രകടമായിരുന്നു. അത് കാണുക എന്റെ കണ്ണുകൾ കുട്ടിയേട്ടനെ തേടി ചെന്നു. അവിടെ നിർവചിക്കാനാവാത്തൊരു ഭാവമായിരുന്നു. എന്റെ ഉള്ളം നൊന്തു. ഇല്ല കുട്ടേട്ടാ, എനിക്ക് നിങ്ങളെ വിട്ടുകളയാൻ കഴിയില്ല. എനിക്ക് വേണം ഈ ജീവിതകാലം മുഴുവൻ. കുട്ടേട്ടനെ നോക്കിയൊക്കെ എന്റെ ഹൃദയം ഉരുവിട്ടുകൊണ്ടിരുന്നു. പിറ്റേന്ന് തന്നെ എന്റെയും കുട്ടേട്ടനെയും ജാതകം കൊണ്ടുപോയി നോക്കിച്ചു. പത്തിൽ എട്ട് പൊരുത്തം. വിവാഹത്തിന് ആ മാസം തന്നെയുള്ള നല്ലൊരു മുഹൂർത്തവും കുറിച്ച് കിട്ടി.
കുട്ടേട്ടനെ പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. നിശ്ചയമൊന്നുമില്ലാതെ നേരെ കല്യാണം. അതിൻ്റെതായ തിരക്കിലായിരുന്നു എല്ലാവരും. നച്ചു എപ്പോഴും എന്നെ കളിയാക്കിക്കൊണ്ട് എൻ്റെ കൂടെ തന്നെയുണ്ട്. ഉള്ളു തുറന്ന് സന്തോഷിക്കാൻ കഴിയുന്നില്ലെങ്കിലും എല്ലാത്തിനും ഞാൻ പുഞ്ചിരിച്ചു കൊടുത്തു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. കുട്ടേട്ടന്റെയും എന്റെയും കല്യാണ ദിനം. കുട്ടേട്ടനെ കിട്ടാനായി ഞാൻ നേർച്ച നേർന്ന കണ്ണന്റെ മുമ്പിൽ വെച്ച് തന്നെ കുട്ടേട്ടന്റെ താലി എന്റെ കഴുത്തിൽ വീണു. കണ്ണുകളടച്ച് കൈകൂപ്പി നിന്ന് ഞാൻ ആ താലി നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. നെറുകയിൽ സിന്ദൂരം ചാർത്താൻ നേരം എന്റെയും കുട്ടേട്ടന്റെയും മിഴികൾ കോർത്തുമുട്ടി. കുട്ടേട്ടന്റെ കണ്ണുകളിൽ കണ്ട നീർത്തിളക്കം എന്റെ മിഴികൾ കലക്കി മറിച്ചു. വലത് കണ്ണിൽ നിന്ന് കവിളിലേക്ക് ഊർന്നിറങ്ങിയ മിഴിനീർ താഴെ പതിക്കും മുന്നേ കുട്ടേട്ടന്റെ വിരലുകൾ അതിനെ തുടച്ച് നീക്കിയിരുന്നു. ഞാൻ കണ്ണുകളടച്ച് എന്റെ കണ്ണിന്റെ നടയിൽ നിന്നുള്ളുരുകി നന്ദി പറഞ്ഞു എന്റെ കുട്ടേട്ടൻ എനിക്ക് തന്നെ നൽകിയതിന്. ഒരു മതിൽക്കെട്ടിനപ്പുറത്തേക്ക് തന്നെ ആയിരുന്നുകൊണ്ട് പ്രത്യേകിച്ച് കരച്ചിലൊന്നും ഇല്ലായിരുന്നു. നിലവിളക്കുമേന്തി കുട്ടേട്ടന്റെ താലിയും അണിഞ്ഞ് വലതുകാൽ വെച്ച് ഞാൻ ആ പടി കയറി. ആ വീട്ടിലെ മരുമകളായി, കുട്ടേട്ടന്റെ ഭാര്യയായി. രാത്രി മായമ്മ തന്നുവിട്ടൊരു ഗ്ലാസ് പാലുമായി മുറിയിലേക്ക് ചെല്ലുമ്പോൾ കുട്ടേട്ടൻ ബെഡിൽ ചാരിയെന്ന ഏതോ പുസ്തകം വായിക്കുന്നുണ്ടായിരുന്നു. ഒരു കാവ്യമുണ്ടും ബനിയനുമാണ് വേഷം. ഒരു നിമിഷം ഒന്ന് ശങ്കിച്ചെന്നെങ്കിലും ഞാൻ പാലും കൊണ്ട് അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. അതെ, പാൽ കുടിച്ചിട്ട് നീ കിടന്നോ, നാളെ രാവിലെ പോവേണ്ടതല്ലേ? ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയ നേരം കുട്ടേട്ടൻ പറയുന്നിട്ട് എന്റെ വാ തുറന്നുപോയി. എങ്ങോട്ട് പോവാൻ? അതായിരുന്നു എന്റെ ചോദ്യം. അമ്മ പറഞ്ഞില്ലേ? പുസ്തകത്തിൽ നിന്ന് തലയുയർത്തി നോക്കിക്കൊണ്ട് കുട്ടേട്ടന്റെ മറുചോദ്യമെത്തി. ഇല്ല എന്നർത്ഥത്തിൽ തലനയ്ക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ സംശയങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു. ഇനി ഹണിമൂൺ എങ്ങാനും ആണോ? ഏയ്, അതിന് യാതൊരു സാധ്യതയുമില്ല. പിന്നെ എന്താണ്? നാളെ നിനക്ക് കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പോകണം. നിന്റെ മാർക്ക് വെച്ച് എം കോമിന് സീറ്റ് അവിടെ ഒപ്പിച്ചിട്ടുണ്ട്. ഞാൻ തല കുനിഞ്ഞ് ആലോചിക്കുമ്പോൾ തന്നെ കുട്ടിയേട്ടന്റെ ഉത്തരമെത്തി. എന്റെ കണ്ണാ, വീണ്ടും പഠിക്കാനോ? എന്നോട് ഈ ചതി വേണ്ടിയിരുന്നില്ല. ഈ പഠിപ്പിസ്റ്റ് പൂച്ചയൊക്കെ പ്രേമിക്കുമ്പോ എന്നെ പറഞ്ഞാ മതിയല്ലോ. എനിക്ക് ആ ദേഷ്യം വന്നുപോയി. കയ്യിലിരുന്ന പാലാ ദേഷ്യത്തിന് ഒറ്റ വലി കൂടി ചേർത്ത് ഞാൻ ബെഡിൽ പോയി പുറന്തിരിഞ്ഞ് കിടന്നു. ചുണ്ടിനിടയിലിട്ട് ഞാൻ പെറുവിറുത്തു. ഒടുവിൽ എപ്പോഴും നിദ്രയിലേക്ക് വഴുതി വീഴാൻ നേരം നെറുകയിലൊരു ചൂട് ഞാൻ അനുഭവിച്ചറിഞ്ഞു. എങ്കിലും കണ്ണുകൾ തുറന്നു നോക്കാനാവാത്ത വിധം മയക്കം എന്നെ ബാധിച്ചിരുന്നു. കാലം ആരെയും കാത്തു നിൽക്കാതെ ഓടിമറഞ്ഞു. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് എം കോം പാസ്സായപ്പോൾ തന്നെ അച്ചേട്ടനും അച്ഛയും വിശ്വച്ചനും ചേർന്ന് എന്നെ കമ്പനിയിൽ ഒരു പോസ്റ്റിൽ നിന്ന് പിടിച്ചിരുത്തി. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വെളുത്ത കരങ്ങൾ എന്റെ കെട്ടിയോന്റെ ആയിരുന്നു എന്ന് മാത്രം. അങ്ങേർക്ക് മാത്രം ഇത്രയും നാളായിട്ട് ഒരു വ്യത്യാസവും ഇല്ല. ഇടയ്ക്ക് തോന്നുന്നു എന്നോട് ഇഷ്ടമാണെന്ന്. രാത്രി ഉറക്കില്ലാതെ എന്നെ തന്നെ നോക്കിക്കിടക്കുന്ന കണ്ണുകളിൽ ഞാൻ പ്രണയം കാണാറുണ്ട്. എന്നാൽ അടുത്ത നിമിഷം കാണിക്കുന്ന പ്രവൃത്തികൾ തന്നെ ആ ചിന്തകൾക്ക് മങ്ങലേൽപ്പിക്കും. എന്നാൽ എന്തായിരിക്കും കുട്ടിയേട്ടന്റെ മനസ്സിൽ? ചിന്തകളിൽ മുഴുകി ഞാനിരിക്കവേ വാതിലടച്ച് കുറ്റിയിട്ട് കുട്ടിയേട്ടൻ എനിക്ക് സമീപം വന്നിരുന്നു. ഈടെയായിട്ട് ഞാൻ അങ്ങോട്ടൊന്നും മിണ്ടാൻ പോവാറില്ല. ഒരുതരം അവഗണന. എന്നെയും കുറെ നോവിസല്ലേ. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് പോവാനാഞ്ഞതും കുട്ടിയേട്ടനെ വലിച്ച് മടിയിലേക്ക് ഇരുത്തി. പകച്ചുകൊണ്ട് ഞാൻ ആ മുഖത്തേക്ക് നോക്കാൻ നേരം എന്നെ തന്നെ കണ്ണിമൊട്ടാ നോക്കിയിരിക്കുന്ന കുട്ടിയേട്ടനെ കാണുക എന്റെ നെഞ്ച് ആഞ്ഞു മിടിച്ചു. പിണക്കാണോടാ?
കവിളിൽ തലോടിക്കൊണ്ടായി ചോദിച്ചു. ഞാൻ വാശിയോടെ കൈ തട്ടിയെറിഞ്ഞു. കുട്ടേട്ടനൊന്ന് ചിരിച്ചു. കുഞ്ഞോളെ, കാതിൽ പതിയെ ചുണ്ടു ചേർത്തുകൊണ്ട് കുട്ടേട്ടൻ വിളിച്ചതും ശ്വാസം വിലങ്ങി. എത്ര നാളായി ഈ വിളിയൊന്ന് കേട്ടിട്ട്. കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുഞ്ഞോളെ. ഇത്തവണ കുട്ടേട്ടന്റെ സ്വരം പതറിപ്പോയി. വേണ്ട, പോ, എന്നെ അങ്ങനെ വിളിക്കരുത്, എന്നെ ഇഷ്ടമല്ലല്ലോ, എന്നോട് മിണ്ടില്ലല്ലോ, പോ, എനിക്ക് കാണണ്ട. കുട്ടിയുടെ നെഞ്ചിലും ചുമലെല്ലാം കൈ ചുരുട്ടിയടിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞു. വാശിയും ദേഷ്യവും വേദനയെല്ലാം എന്നെ വലിഞ്ഞു മുറുക്കിയിരുന്നു. നിന്നെ എനിക്കിഷ്ടമില്ലെന്ന് ആരാ കുഞ്ഞോളെ പറഞ്ഞു? നീ എന്റെ ജീവനല്ലേടി. എന്റെ കൈ പിടിച്ച് കലങ്ങിയ കണ്ണുകളോടെയായിരുന്നു കുട്ടേട്ടനെ പറഞ്ഞ്. ഇല്ല, കള്ളം പറയുക. എന്റെ ചുണ്ടുകൾ വിതുമ്പിപ്പോയി. അല്ലേടി, സത്യം. കുട്ടേട്ടൻ്റെ നെറുകയിൽ ചുംബിച്ചു. വീണ്ടും എതിർത്ത് പറയാൻ തുടങ്ങിയ എന്റെ നാവിനെ കുട്ടേട്ടൻ അധരങ്ങളാൽ ബന്ധിച്ചു. എന്റെ ഏങ്ങലടികൾ കുട്ടേട്ടൻ ചുണ്ടുകളാൽ പകുത്തെടുത്തു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്രാണൻ പറിഞ്ഞു പോവും വിധം ഘാട്ടമായി കുട്ടേട്ടൻ എന്നെയും ഞാൻ കുട്ടേട്ടനെയും ചുംബിച്ചു. ഒടുവിൽ കിതച്ചുകൊണ്ട് പിൻവാങ്ങുമ്പോൾ വിറക്കുന്ന കുട്ടേട്ടന്റെ അധരങ്ങൾ എന്റെ കഴുത്തിൽ സ്ഥാനം നേടിയിരുന്നു. ബെഡിലേക്ക് ചായച്ചു കിടത്തി കുട്ടേട്ടൻ ചുംബനങ്ങളാൽ മൂടുമ്പോൾ ഞാൻ അറിയുകയായിരുന്നു എന്റെ കുട്ടേട്ടന്റെ പ്രണയം. എന്നിലേക്ക് ചേരുമ്പോൾ കുട്ടേട്ടന്റെ ദൃഢമായ ശരീരത്തിന്റെ ഭാരം എന്റെ കുഞ്ഞു ദേഹത്തെ നോവിക്കാതിരിക്കാൻ കുട്ടേട്ടൻ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഞാനതൊന്നും അറിഞ്ഞിരുന്നില്ല. മറ്റേതോ മായിക ലോകത്തായിരുന്നു. കുഞ്ഞോളെ. നെറുകയിൽ പതിഞ്ഞ ചുംബനത്തിന്റെ ചെറുചൂടിനൊപ്പം കുട്ടേട്ടന്റെ വിളി എന്നെ തേടിയെത്തി. കുട്ടേട്ടാ. തളർന്ന സ്വരത്തിൽ ആലസ്യത്തോടെ ഞാൻ ആ വിളി കേൾക്കുന്ന നേരം കുട്ടേട്ടന്റെ കൈകൾ എന്നെ വരിഞ്ഞു മുറുക്കി. ശ്വാസം മുട്ടിപ്പോവും ഇതെന്നെ ആ നെഞ്ചിലേക്ക് പൊതിഞ്ഞ് ചേർത്തു. പതിയെ നോവുന്നു കുട്ടേട്ടാ. ചിണുങ്ങിക്കൊണ്ട് ഞാനത് പറയവേ ആ കൈകൾ എന്നിൽ നിന്ന് തെല്ലെന്നയഞ്ഞു. എന്റെ കുഞ്ഞിന് നൊന്തോ? ചോദ്യത്തിനൊപ്പം കുട്ടേട്ടന്റെ വിരലുകൾ എന്നെ തഴുകി. ഒപ്പം നെറ്റിയിലൊരു കുഞ്ഞു മുത്തം നൽകി. വാത്സല്യത്തോടെ എന്നെ തഴുകുന്ന കുട്ടേട്ടന്റെ മുഖത്തേക്ക് തന്നെ ഞാൻ നോക്കിക്കിടന്നു. ആ സ്നേഹം കാണെ എന്റെ മിഴികൾ ഞാൻ പോലും അറിയാതെ നിറഞ്ഞു. ഇത്രയും സ്നേഹനോടുണ്ടായിട്ടാണോ കുട്ടേട്ടൻ എന്നെ ഇത്ര നാൾ അവഗണിച്ച്? ചോദിക്കാതിരിക്കാൻ എനിക്കായില്ല. കാരണം അത്രയേറെ കുട്ടേട്ടന്റെ അവഗണന എന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തിയിരുന്നു. ഒരു നിമിഷം കണ്ണുകൾ തമ്മിലിടഞ്ഞു. മറുപടി പറയുന്നതിന് മുന്നോടിയായി കുട്ടേട്ടൻ എന്നെ ആ നെഞ്ചിലേക്ക് എടുത്തു കിടത്തി. എനിക്കെന്തോ പേടിയായിരുന്നു കുഞ്ഞോളെ. നീ കുഞ്ഞല്ലേ, ഞാനല്ലേടി നിന്നേക്കാൾ ഒത്തിരി മുതിർന്ന്. നിന്നെ പറഞ്ഞിരുത്തേണ്ട ഞാനല്ലേ? ആ ഞാൻ തന്നെ നിന്നെ എങ്ങനെയാ? എല്ലാവർക്കും എന്നോടുള്ള വിശ്വാസം കൊണ്ടല്ലേ യാതൊരു പരിധിയുമില്ലാതെ നിന്റെ മേൽ എനിക്ക് സ്വാതന്ത്ര്യം നൽകിയത്. ഞാനത് മുതലെടുക്കുന്ന പോലെ ആവില്ലേ? എല്ലാവരുടെയും കണ്ണിൽ നീ എനിക്കൊരു പെങ്ങളാണ്. അപ്പം ഞാൻ എങ്ങനെയാ കുഞ്ഞെ നിന്നെ പ്രണയിക്കുന്നത്? ഇഷ്ടമായിരുന്നു നിന്നെ എനിക്ക്. ഞാൻ പോലും അറിയാതെ എൻ്റെ ഹൃദയം നിന്നെ പ്രണയിച്ചിരുന്നു. നിന്നെ അവഗണിച്ച് നടക്കുമ്പോൾ കുട്ടേട്ടാ എന്നുള്ള നിന്റെ വിളി കേൾക്കാതായപ്പോഴേക്കും ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. അധികാരത്തോടെ എൻ്റെ മടിയിൽ വന്നിരിക്കുന്ന നീ എന്നെ കാണുമ്പോൾ നിറകണ്ണുകളോടെ മാറി നിന്നപ്പോൾ ഹൃദയം നുറുങ്ങിയിട്ടുണ്ട്. പക്ഷേ നിന്നെ അകറ്റി നിർത്താതെ വേറൊരു മാർഗം എനിക്കില്ലായിരുന്നു.
അതാ ഞാൻ. ഇടറിപ്പോയ സ്വരം തൊണ്ടക്കുഴിയിൽ നിന്ന് ആയാസപ്പെട്ട് ചേർത്തിണക്കിക്കൊണ്ട് കുട്ടേട്ടൻ പറഞ്ഞു നിർത്തുമ്പോൾ ഒട്ടേറെ തവണ ആ ചുണ്ടുകൾ എൻ്റെ നെറുകിൽ പതിഞ്ഞിരുന്നു. എൻ്റെ കണ്ണുകൾ അത് കേൾക്കെ നിറഞ്ഞൊഴുകി. കുട്ടേട്ടൻ്റെയും. പിന്നെ എന്തിനാ കല്യാണം കഴിഞ്ഞപ്പോൾ എന്നോട് മിണ്ടാണ്ടിരുന്ന്? ആ നെഞ്ചിൽ താടി ഉത്തരത്തിക്കൊണ്ട് ചോദിക്കുമ്പോൾ എൻ്റെ ശബ്ദത്തിൽ ദേഷ്യം നിറഞ്ഞു. നല്ല കഥയായി. അന്നെങ്ങാനും ഞാനത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ നീ പഠിക്കാൻ പോവോ? അല്ലെങ്കിൽ തന്നെ നീ മടിച്ചു. അപ്പൊ പിന്നെ ഞാനും പലതൊക്കെ മറന്നു പോവും. പിന്നെ നീ എം കോം ആയിരിക്കില്ല പഠിക്കുന്നത്, മറ്റു പല കോഴ്സുകളായിരിക്കും. എന്റെ നഗ്നമായ പുറത്തുകൂടി വിരലോടിച്ചുകൊണ്ടൊരു കള്ളച്ചിരിയോടെ കുട്ടിയേട്ടനെ പറയവേ എന്റെ മുഖം ചുവന്നു പോയിരുന്നു. അത് മറക്കാൻ എന്നോണം ആ നെഞ്ചിൽ ഞാൻ എന്റെ പല്ലുകൾ ആഴ്ത്തി. ഇത്രയും കാലം എന്നെ അകറ്റി നിർത്തി എന്റെ പ്രതികാരം. വെട്ടുപോത്ത്. ചുണ്ടു വീർപ്പിച്ചുകൊണ്ട് ഞാനെ വിളിച്ച കുട്ടിയേട്ടൻ എനിക്ക് നേരെ കണ്ണുരുട്ടി. ചന്ദ്രൻ ഡോക്ടർ വെട്ടുപോത്ത്, ഇനി എത്ര പേര് നീ എനിക്ക് ഇട്ടിട്ടുണ്ടടി? കണ്ണുകുറുക്കി കുട്ടിയേട്ടൻ അത് ചോദിക്കവേ എന്റെ ചുണ്ടിലൊരു കുസൃതി ചിരി വിടർന്നു. ഇനിയുണ്ടല്ലോ ഒരെണ്ണം കൂടി. കുറുമ്പോടെ പറയുന്നതിനൊപ്പം ഞാൻ കുട്ടിയേട്ടന് നേർക്ക് മുഖം മടി. റോമിയോ. ഏറെ പ്രണയത്തോടെ ആ ചെവിയിൽ മന്ത്രിക്കുന്നതിനൊപ്പം എന്റെ പല്ലുകൾ കുട്ടിയേട്ടന്റെ കാതിൽ നോവ് സമ്മാനിച്ച് ആഴ്ന്നിറങ്ങി. കുട്ടിയേട്ടൻ വേദനയെടുത്ത് എരിവലിക്കുന്ന കേട്ടതും പല്ലുകൾ പിൻവലിച്ച ആ കവിളിൽ ചെറുതായി തെളിഞ്ഞു നിൽക്കുന്ന ചുഴിയിൽ അമർത്തി ചുംബിച്ചു. കുട്ടിയേട്ടനൊന്ന് ചിരിച്ചു. വീണ്ടും ഞാൻ കുട്ടിയേട്ടന്റെ ഇടനെഞ്ചിന് മുകളിൽ തല ചേർത്ത് വെച്ച് കിടന്നു. സ്വപ്നം പോലെ തോന്നുന്നില്ല, കുട്ടിയേട്ടൻ എന്റേത് മാത്രമായി. എന്റെ ചിന്തകൾ അറിഞ്ഞെന്നാണ് കുട്ടിയേട്ടന്റെ കൈകൾ എന്നെ പൊതിഞ്ഞു ചുറ്റി. ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാതിൽ തുളഞ്ഞു കയറുന്ന കുട്ടിയേട്ടന്റെ ഹൃദയമിടിപ്പിന്റെ വേഗതയിൽ പോലും ഞാനാണെന്ന്. എന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. നെറുകയിൽ വീണ്ടും ചുണ്ടുകൾ അമർന്നു ചേർന്നു, കൂടുതൽ ശക്തിയോടെ, ഏറെ പ്രണയത്തോടെ.